ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധരാധി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എൻ്റെ Krishnatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ശിവരാത്രി വരുന്നത് ഈ മാസം ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് ശിവരാത്രി വരുന്നത്. ഇപ്പം ശിവരാത്രിക്കെന്ന് വെച്ചാൽ ഈ ത്രയോദശിയും കുംഭമാസത്തിലെ അമാവാസിയും ചതുർദശിയും ചേർന്നാണ് ശിവരാത്രി വരുന്നത്. അപ്പോൾ ഈ വർഷത്തെ ശിവരാത്രിക്ക് ത്രയോദശിയിൽ വരുന്നത് കൊണ്ട് പ്രദോഷവും കൂടെ ഉണ്ട്. അങ്ങനെ ആ നല്ല ഒരു ദിവസവുമായ പ്രദോഷവും കൂടെ ഉണ്ട്. അപ്പോൾ ശിവരാത്രി എന്ന് വെച്ചാൽ അതായത് ഇരുപത്തി അഞ്ചാം തീയതി ഒരിക്കലെടുക്കും. ഒരു നേരം അരി ആഹാരം കഴിച്ച് ബാക്കി കാലത്തും വൈകുന്നേരവും ഗോതമ്പ് കഴിക്കാം. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തി ആറാം തീയതി ഉപവാസം എടുക്കുന്നവർക്ക് പൂർണ്ണ ഉപവാസം എടുക്കാം. എടുക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ പഴങ്ങളോ ചെറിയ നട്ട്സുകളോ ഒക്കെ പാലൊക്കെ കുടിക്കാം. അപ്പോൾ ഇരുപത്തി ആറാം തീയതി നമ്മൾ രാവിലെ എണീറ്റ് ശിവഭഗവാനെ കണ്ട്, അതായത് ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഇരുന്ന് ശിവപുരാണങ്ങളോ പിന്നെ ഓം നമ ശിവായ നൂറ്റിയെട്ട് പ്രാവശ്യം ഒക്കെ നമ്മൾക്ക് ചൊല്ലാം. എന്നിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഉപവാസം എടുക്കാത്ത നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞാൽ വിശപ്പുണ്ടെങ്കിൽ നമ്മൾക്ക് അസുഖങ്ങളുള്ളവർക്കാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും നട്ട്സുകളോ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പിന്നെ ഈ ശിവരാത്രി ദിവസം പിതൃക്കൾക്ക് തിലഹോമം നടത്തുന്നതും പിതൃബലിയിടുന്നതും ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഈ ശിവരാത്രി ക്ക് പ്രത്യേകതയുണ്ട്. പിന്നെ അതിന് ശേഷം എന്ന് വെച്ചാൽ ശിവരാത്രി ദിവസം, അതായത് കാളകൂട വേഷം ഭക്ഷിച്ച് ഭഗവാനെ ആ ദിവസം രാത്രി ഉറക്കമൊഴിഞ്ഞ് പാർവതിയും കിങ്കരന്മാരും നന്ദികേശനും എല്ലാവരും മഹാവിഷ്ണുവും എല്ലാവരും ചേർന്ന് ഉറക്കമൊഴിഞ്ഞ് ഭഗവാനെ സംരക്ഷിക്കുന്ന ദിവസമാണ് ശിവരാത്രിയുടെ ഐതിഹ്യമായിട്ട് അറിയപ്പെടുന്നത്. ആ ആ ദിവസം രാത്രി ഉറക്കമൊഴിഞ്ഞ് നമുക്ക് ഭഗവാനെ സംരക്ഷിക്കാം. എന്നിട്ട് പിറ്റേ ദിവസം ഇരുപത്തിയേഴാം തീയതി കഴിവതും ഈ ശിവരാത്രി ദിവസം നമ്മൾ അമ്പലത്തിൽ തന്നെ ഇരിക്കുക. കാരണം അമ്പലത്തിൽ ഒരുപാട് യാമ പൂജകൾ വെളുക്കുന്നത് വരെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിലിരിക്കും, നമ്മൾ ഉറങ്ങത്തില്ല. വീട്ടിൽ വന്ന് ടി വി ഒക്കെ കണ്ടൊക്കെ നമ്മൾ ഉറങ്ങിപ്പോയി. ടി വി ഒന്നും കാണരുത് അങ്ങനത്തെ ദിവസം. ഇരുപത്തിയഞ്ചാം തീയതി ഉച്ചയ്ക്കും ഉറങ്ങരുത്. ഇരുപത്താറാം തീയതി ഫുള്ളും ഉറക്കമൊഴിയും രാത്രിയുമൊക്കെ ഉറക്കമൊഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ തന്നെ കഴിച്ചു കൂട്ടിയാൽ നമ്മൾക്ക് ഉറക്കം വരത്തില്ല. അപ്പോൾ ഇരു ആ യാമപൂജകളൊക്കെ പങ്കെടുത്ത് ധാരയൊക്കെ പങ്കെടുത്ത് ഇരുപത്തിയേഴാം തീയതി കാലത്തത്തെ പൂജയും കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്ന് നമ്മൾക്ക് ചില ഭക്ഷണം അവിടെ അമ്പലത്തിൽ വെച്ചാൽ നോമ്പ് മുറിക്കാമല്ലോ. നോമ്പ് മുറിച്ച് അവിടെ തീർത്തെല്ലാം വാങ്ങിച്ച് നമുക്ക് നോമ്പ് മുറിച്ച് വീട്ടിൽ വന്ന് ആഹാരമൊക്കെ കഴിച്ച് ചെറിയ ഉറക്കങ്ങളൊക്കെ അവനെ ഉറക്കം ഒഴിയുന്ന ഉറക്കം ഒക്കെ നമുക്ക് ഈ ശിവരാത്രി ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ടല്ലോ. പിറ്റേ ദിവസം നമ്മൾക്ക് ഉറങ്ങാം. എല്ലാവരും പറയും ഉറക്കം പിറ്റേ ദിവസം, പക്ഷേ പിറ്റേ ദിവസം അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതിന്റെ പിറ്റേ ദിവസം, അതായത് ഇരുപത്തേഴാം തീയതി നമ്മൾക്ക് പകലൊന്ന് ഉറങ്ങാം. ഉറങ്ങിയതിന് ശേഷം വൈകുന്നേരം പോയി വീണ്ടും ശിവ ശിവക്ഷേത്രത്തിൽ പോയി അവിടുത്തെ വിളക്ക് ദീപങ്ങളൊക്കെ കണ്ട് പിന്നെ കുറിയൊക്കെ വാങ്ങിച്ച് നമ്മൾക്ക് വീട്ടിൽ വീട്ടിൽ വരാം. പക്ഷേ ഈ ശിവരാത്രി ദിവസം രാത്രി നമ്മൾക്ക് അവിടെ ഇരുന്ന് ഇതുകൊണ്ട് വലത്തിടുമല്ലോ. പക്ഷേ വലത്ത് നമുക്ക് പൂർണ്ണമല്ലല്ലോ, ഭാഗികമാണല്ലോ. കാരണം ശിവന് വലത്തിടുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് വലത്തിടാൻ കഴിയുകയില്ലല്ലോ. പിന്നെ അത് അടിവെച്ച് അടിവെച്ച് ഒരു നൂറ്റിയെട്ട് വലത്തൊക്കെ ഇടുന്നവരുമുണ്ട്. അത് നമ്മൾക്ക് നമ്മളുടെ ശാരീരികത്തിന് പറ്റുന്ന കണക്ക് ഈ വലത്ത് നമ്മൾക്കിടാം. പിന്നെ അവിടെ തന്നെ വന്ന് കഴിച്ചു കൂട്ടുക. ഇരുപത്തേഴാം തീയതി നോമ്പ് മുറിക്കുക. നോമ്പ് ശേഷം പിന്നെ ഈ അന്നത്തെ ദിവസം പ്രദോഷ സന്ധ്യയും കൂടെയാണ്. അതായത് ഇരുപത്തിയാറാം തീയതി അത്രയേറെ മഹാപുണ്യമാണ് പ്രദോഷ സന്ധ്യ. കാരണം പ്രദോഷ സന്ധ്യ വെച്ചാൽ ഈ കാളകൂടമൊക്കെ വിഷം ഭക്ഷിച്ച് ഭഗവാൻ ക്ഷീണിച്ച് അവശനായിരിക്കുന്ന സമയത്ത് സന്ധ്യാസമയത്തും എല്ലാവരും ഭഗവാനെ സംരക്ഷിച്ചിരിക്കുകയാണ്. അപ്പം സന്ധ്യാസമയത്ത് ഭഗവാൻ നന്ദികേശൻ്റെ പുറത്ത് കയറി നൃത്തം ചെയ്യുന്ന ആനന്ദ നടനം ആടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അന്ന് നന്ദികേശനും പ്രാധാന്യമാണ്, ശിവഭഗവാനും അന്ന് പ്രാധാന്യം. അപ്പം ഈ രണ്ട് ദിവസവും ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പം മഹാപുണ്യമാണ് ഈ ഇത്തവണത്തെ, അതായത് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി ശിവരാത്രിയിലെ പ്രദോഷവും വരുന്നുണ്ട്. മഹാശിവരാത്രി മാത്രം അത്രയേറെ പുണ്യമുണ്ട്. അപ്പോൾ സുന്ദരേശൻ എന്ന ഒരു ആളുണ്ട് ഭഗവാന്റെ, അതായത് ഈ ശിവപുരാണത്തിലുള്ളതാണ്. സുന്ദരേ സുന്ദരേശൻ എന്ന ആൾ ഇതേപോലെ അറിയാതെ ശിവരാത്രി എടുത്ത്, പക്ഷേ അറിഞ്ഞുകൊണ്ടല്ല ശിവരാത്രി എടുത്തത്, പക്ഷേ ശിവരാത്രി എടുത്ത് അതിൽ പങ്കുകൊണ്ട് രാത്രി ഉറക്കം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ശിവഭഗവാന്റെ അടുത്തുനിന്ന് മോക്ഷം കിട്ടിയെന്നും ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. അതാണ് ശിവരാത്രിയുടെ മാഹാത്മ്യം മാത്രം. അപ്പം എല്ലാവരും ഇരുപത്തി അഞ്ചാം തീയതി ഒരാഴ്ച മുമ്പേ വ്രതം പിടിക്കുന്നവരുണ്ട്. പക്ഷെ ഇരുപത്തി അഞ്ചാം തീയതി ഈ മാസം ഇരുപത്തായി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ഒരിക്കലെടുത്ത് ഇരുപത്തിയാറാം തീയതി ശിവരാത്രി വ്രതത്തിലോട്ട് കടക്കുക. ആ ശിവരാത്രി വ്രതം വെച്ചാൽ നമ്മളുടെ ഉറക്കം ഒഴിയുന്നതാണ്. പൂർണ്ണ ഉപവാസമൊക്കെ എടുത്ത് ശിവഭഗവാനെ സംരക്ഷിച്ച് അന്നത്തെ രാത്രി ഉറക്കമൊഴിയുന്ന പ്രാധാന്യമാണ് അതിൻ്റേതായ ശിവരാത്രി വ്രതം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ശിവരാത്രി. പിന്നെ ശിവപുരാണത്തിൽ ഒരു ദീപസ്തംഭത്തിൻ്റെ കഥയും പറയുന്നുണ്ട്. ശിവരാത്രി ദിവസം മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ദീ ഭഗവാന്റെ ഒരു ദീപസ്തംഭം അതതിൻ്റെ മിഡിൽ വന്ന് നിന്നെന്നും ശിവപുരാണത്തിൽ രണ്ട് കഥയും പറയുന്നുണ്ട്. പക്ഷെ ഇതാണ് ശിവരാത്രിയുടെ മാഹാത്മ്യം. എല്ലാവരും ശിവരാത്രി പ്രദോഷം ഒരുമിച്ച് വരുന്നത് കൊണ്ട് ആ ദിവസത്തെ മഹാപുണ്യമാണ്. എല്ലാവരും ശിവരാത്രി വ്രതം എടുക്കാൻ ശ്രമിക്കുക. ഇതാണ് ശിവരാത്രിയുടെ ഐതിഹ്യം. ഹരേ കൃഷ്ണ സമം കൃഷ്ണ അർപ്പണം. നമസ്തേ. ശ്രീരാധരാധേ.